നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ജന്മവ്യാഴത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ജന്മവ്യാഴം വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള സഞ്ചാരം കൊണ്ട് വ്യക്തികളുടെ ജീവിതത്തിലുണ്ടാകുന്ന താൽക്കാലികമായ ചില ദോഷങ്ങളാണ് ഈ ജന്മവ്യാഴം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജന്മവ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മക്കൂറിലൂടെ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നതായ ഒരു വർഷക്കാലം. കാരണം വ്യാഴം ഒരു വർഷം ആണ് ഒരു രാശി കടക്കാനായിട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ ജന്മക്കൂറിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നതായ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ജന്മവ്യാഴം എന്ന് പറയുക. അതായത് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, അപകീർത്തി, എന്താണ് ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധരിക്കപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദോഷങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ജന്മവ്യാഴത്തിൻ്റെതായ കാലഘട്ടം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് ജന്മവ്യാഴം, അതിൻ്റെ പിന്നിലുള്ള ചിന്ത എന്താണ്, എന്തുകൊണ്ടാണ് ഒരാൾക്ക് ജന്മവ്യാഴം ഉണ്ട് എന്ന് പറയുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. ഈ ചാനലിലൂടെ ശ്രമിക്കുന്നത് ഇതിൻ്റെ പിന്നിലുള്ള ചിന്ത എന്താണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ദോഷമുണ്ട് എന്ന് പറയുന്നത്, ആ ഒരു കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കുക മാത്രമാണ്. അല്ലാതെ യാതൊരു തരത്തിലുമുള്ള ഒരു വിശ്വാസം നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ജന്മവ്യാഴം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപകീർത്തി ഉണ്ടാവുക, തെറ്റിദ്ധരിക്കപ്പെടുക, മാനസിക സംഘർഷം ഉണ്ടാകുക, ദുരിതം ഉണ്ടാകുക, ദുഃഖം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു കാര്യമാണ്, ഒരു കാലഘട്ടമാണ്. ഇപ്പം ജന്മവ്യാഴം കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആരുടെ ജാതകത്തിലാണോ ജന്മവ്യാഴം ചിന്തിക്കേണ്ടത് അയാളുടെ ഒരു ഗ്രഹനില ഉണ്ടാകണം. ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഗ്രഹനില എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഇന്നിപ്പോൾ സെപ്റ്റംബർ ഇരുപതാം തീയതി ആണ് രണ്ടായിരത്തി പതിനെട്ട്. അപ്പോൾ ഇന്നത്തെ ഗ്രഹനില ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോ ദിവസത്തെയും ഗ്രഹനില നമുക്ക് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രഹനില ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതും വളരെ സൗജന്യമായിട്ട് തന്നെ എടുക്കുന്ന രീതിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ ജന്മക്കൂറിലൂടെ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നതായ കാലഘട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ജന്മവ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് കൂറ് എന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാൾ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മൾ കൂറ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇതിൽ ഈ ഒരു ഗ്രഹനിലയുടെ ഉടമയുടെ കൂറ് എന്ന് പറയുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു രാശിയിലാണല്ലേ.
അപ്പോൾ ആ രാശി ഏതാണ് എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. ആ കൂറുകാരനാണ് അദ്ദേഹം. ജനനസമയത്ത് ചന്ദ്രൻ നിൽക്കുന്നതായിട്ടുള്ള ആ രാശി ആണ് അദ്ദേഹത്തിൻ്റെ കൂറ്. അപ്പോൾ ഏതൊരു ഗ്രഹനില കിട്ടിയാലും ദാ ഈ ഒരു രാശി എന്ന് പറയുന്നത് ഏത് രാശിയായിരിക്കും? മേടം രാശിയായിരിക്കും. അപ്പോൾ മേടം മുതൽ ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എണ്ണിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് രാശിയിലാണോ കൂറ് അത് നമുക്ക് ആ രാശി ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ നമുക്ക് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അദ്ദേഹം തുലാക്കൂറുകാരനാണ്. തുലാക്കൂറ്. അപ്പോൾ തുലാക്കൂറുകാരനാണ് ഈ ജാതക ഉടമ എന്ന് നമുക്ക് മനസ്സിലായല്ലേ. അപ്പോൾ തുലാക്കൂറിലൂടെയാണോ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് അറിയണം. അങ്ങനെ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും പുതിയ ഗ്രഹനില എടുത്ത് നോക്കണം അല്ലേ. കാര്യം ഈ ഗ്രഹനില എന്താണ്? ഈ ഗ്രഹനില അദ്ദേഹം ജനിച്ചപ്പോൾ ഗ്രഹങ്ങൾ നിന്നിരുന്ന സ്ഥാനം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ചാർട്ടാണ്, അല്ലെങ്കിൽ ഒരു രാശിചക്രമാണ്. അദ്ദേഹം ജനിച്ചു, ഇപ്പോൾ ഒരുപാട് വയസ്സായി കാണും അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ഗ്രഹങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ ചാരവശാൽ അല്ലെങ്കിൽ ചരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് ഈ ദോഷമുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂറായിട്ടുള്ള തുലാക്കൂറിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന് ഇപ്പോൾ ജന്മവ്യാഴത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ജന്മവ്യാഴത്തിൻ്റെ കാലഘട്ടമാണോ എന്ന് നോക്കാം. അപ്പോൾ അതിനെ നമ്മൾ പുതിയ ഗ്രഹനിലയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് പുതിയ ഗ്രഹനില. പുതിയ ഗ്രഹനിലയിൽ നമ്മൾ നോക്കേണ്ടത് വ്യാഴത്തിൻ്റെ സ്ഥാനമാണ്. ഗ്രഹനിലയിൽ സാധാരണ രീതിയിൽ വ്യാഴത്തെ അടയാളപ്പെടുത്തുന്നത് ഈ ഒരു അക്ഷരം ഉപയോഗിച്ചിട്ടാണ്, ഗു. അതായത് ഗുരു എന്നുള്ളതിൻ്റെ ഗു. ഓക്കെ, ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം, ജ്യോതിഷ ഭാഷയിൽ ഗുരു എന്നാ പറയാം. അപ്പോൾ ഗുരു അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ രാശി, ഇത് ഈ രാശിയിലല്ലേ? ഈ രാശി ഏതാണെന്ന് നമുക്ക് നോക്കാം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുല. അപ്പോൾ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നതായ രാശിയും ജാതക ഉടമയുടെ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്നതായ രാശിയും എന്താണ്? ഒന്നാണ്. ഏതാണ്? തുലാമാണ്. അതുകൊണ്ട് ഈ ജാതക ഉടമയ്ക്ക് എന്തുണ്ട്? ജന്മവ്യാഴമുണ്ട്. ഈ പറഞ്ഞതുപോലെ ആ പുതിയ ഗ്രഹനിലയിൽ, അതായത് ചാരവശാൽ ഗുരു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായ തുലാം രാശിയിൽ നിന്ന് ആ ഗുരു വൃശ്ചിക രാശിയിലേക്ക് കടക്കുന്നതായ ഒരു വർഷം അദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ, നിങ്ങളുടെ ഗ്രഹനില നിങ്ങൾ സ്വയം പരിശോധിക്കുമ്പോൾ ഈ ഒരു രാശി ഒഴിച്ച് ബാക്കി ഇവിടെ എവിടെ ചന്ദ്രനെ രേഖപ്പെടുത്തിയിരുന്നാൽ നിങ്ങൾക്ക് ജന്മ വ്യാഴം എന്ന ദോഷമില്ല. പക്ഷെ മറ്റ് ചില ദോഷങ്ങളൊക്കെ വരാം. എന്തായാലും തുലാം രാശി ഒഴികെ ബാക്കി ഏത് രാശിയിൽ ചന്ദ്രൻ രേഖപ്പെടുത്തിയിരുന്നാലും അവർക്കാർക്കും എന്തില്ല, ജന്മവ്യാഴം എന്ന ദോഷമില്ല. അപ്പോൾ ജന്മവ്യാഴം എന്ന ദോഷമുണ്ടെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാകുക എന്നറിയാലോ. അപഖ്യാതികൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, നുണപ്രചരണങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകാം. മാനഹാനി, ഇതൊക്കെ ഉണ്ടായേക്കാവുന്നൊരു കാലഘട്ടമാണ്. ഓക്കെ, അപ്പോൾ ജന്മവ്യാഴം എന്ന് പറയുന്നത് ഇതാണ്. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ജന്മവ്യാഴം മാത്രമല്ല, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ജന്മശനി, ഏഴര ശനി, ഇതിനെ തുടങ്ങിയ കാര്യങ്ങളെ, ദോഷങ്ങളെ വിശദീകരിക്കുന്ന വീഡിയോകൾ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എങ്ങനെ നമുക്ക് ഒരാളുടെ ഗ്രഹനില തയ്യാറാക്കാം എന്നതിനെ സംബന്ധിച്ച് സൗജന്യമായിട്ട് തന്നെ ഗ്രഹനില നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. അതെങ്ങനെയെന്നുള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.